Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന വെറൈറ്റി സ്നാക്സുമായിട്ടാണ് കേട്ടോ. സിമ്പിളാണ് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ മെയിൻ ഇൻഗ്രീഡിയൻസ് ബ്രെഡാട്ടോ വേണ്ടി. ഞാൻ ഇവിടെ ദാ ഒരു അഞ്ചാറ് ഏഴ് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് ഉള്ളി ഈ രീതിയിൽ അരിഞ്ഞത്, വെല്ലുള്ളി കേട്ടോ, രണ്ട് എഗ്ഗ്, രണ്ട് പച്ചമുളക്, രണ്ട് മീഡിയം സൈസ് തക്കാളി, പിന്നെ അര ടീസ്പൂൺ വീതം കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, ഗരം മസാല കേട്ടോ. കാശ്മീരി മുളക് പൊടി കേട്ടോ എടുത്തത്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു. അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച ഉള്ളി ഉണ്ടല്ലോ, വലിയുള്ളി, ഒരു മീഡിയം സൈസ് ചെറിയൊരു വെല്ലുള്ളി ആട്ടോ എടുത്തത്. നല്ലോണം വഴറ്റി കൊടുക്കുക. അപ്പം നമുക്കിത് മോർണിങ്ങിനും ഉണ്ടാക്കാം, ഈവനിങ്ങിനും ഉണ്ടാക്കാം. സ്നാക്കായിട്ട് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ അടിപൊളി സ്നാക്കാട്ടോ. അപ്പോൾ ആ ഉള്ളി ഏകദേശം വാടിയതിന് ശേഷം ഞാൻ തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ അതാ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം വഴറ്റി കൊടുക്കുക. ഇനി അതിൻ്റെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച അര ടീസ്പൂൺ വീതം ഉപ്പും കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഗരം മസാല, ഇത്രയും സാധനം ഇട്ടെടുത്ത് ഒക്കെ അര ടീസ്പൂൺ വീതം കേട്ടോ. നല്ല വഴറ്റി കൊടുക്കുക. അപ്പോൾ അത് ഏകദേശം വഴന്നിട്ടോ. ഒരു സൈഡിലാക്കി വെച്ചിട്ട് നമുക്ക് ഈ സൈഡിൽ നേരത്തെ മാറ്റി വെച്ച മുട്ട ഉണ്ടല്ലോ, എഗ്ഗ്, അത് രണ്ടെണ്ണം പൊട്ടിച്ചു കൊടുക്കുക. രണ്ടും ഒരുമിച്ച് തന്നെ പൊട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. വൈകുന്നേരം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്കാണ്. ഇന്ന് സൺഡേക്കല്ലേ, അപ്പോൾ കുട്ടികൾക്ക് ലീവുള്ള ദിവസമാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കി കൊടുക്കുക. ഞാൻ അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, നുള്ളു ഉപ്പിട്ടെടുത്ത് നല്ലോണം നമുക്കൊന്ന്. അപ്പോൾ അതാ മസാലയും മുട്ടയൊക്കെ ഞാൻ മിക്സ് ചെയ്തിട്ടോ. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ബ്രെഡ് ഈ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ കേട്ടോ. നല്ലോണം മുറിച്ച് കട്ട് ചെയ്ത് വെച്ചതാണ്. അതും അതിലേക്ക് വേറെ ഒന്നും ചെയ്തില്ല. ബ്രെഡ് ആ ബ്രെഡ് എട്ട് സ്ലൈസ് ബ്രെഡും അതിലേക്ക് മുറിച്ചിട്ട് കൊടുത്ത് ഇങ്ങനെ മിക്സ് ചെയ്ത് മസാല ആക്കിയിട്ട് നല്ല ടേസ്റ്റ് ആട്ടോ. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. മാറ്റി വെക്കാതെ ഒരു പ്ലേറ്റിലെടുത്ത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.